ഇത് നിങ്ങളുമായി കണക്റ്റ് ആവുന്നുവെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ നിമിഷം യൂണിവേഴ്സ് നല്ല കോമഡി മൂഡിലാണ്. യൂണിവേഴ്സ് ഇപ്പോൾ പറയുന്നത് നിങ്ങൾ ആമസോൺ ഡെലിവറി അല്ല, ഇന്ന് ഓർഡർ കൊടുത്തിട്ട് നാളെ ക്യാൻസൽ ചെയ്യാൻ എന്ന്. ഹോ, യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെ കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്. കരഞ്ഞുകൂവി നെഞ്ച് തകർന്നിരിക്കുന്ന എല്ലാത്തിനെയും എടുത്തു വെച്ച് മുറിവുണക്കി ബാൻഡേജ് കെട്ടി അങ്ങ് വിടുകയാണ് പുള്ളി. നമ്മൾ ഈ പിക്ചറിലൊക്കെ കണ്ടിട്ടില്ലേ, ഹൃദയം മുഴുവൻ തുന്നിക്കെട്ടി ചിലയിടത്ത് ബാൻഡേജൊക്കെ ഒട്ടിച്ചു വെച്ചേക്കുന്നത്. അത് തന്നെ സംഭവം. നിങ്ങളെ യൂണിവേഴ്സ് അങ്ങ് ഏറ്റെടുത്തേക്കുക. സ്ട്രെങ്ത് കാർഡ് ഇവിടെ വന്നിട്ടുണ്ട്. ഇത് അവരോടല്ല, നിങ്ങളോടുള്ള സ്നേഹമാണ് യൂണിവേഴ്സിൻ്റെ. നിങ്ങൾ നല്ല കാമായി, നല്ല ക്ലാസിയായി, നല്ല ഇന്നർ പവർ, ആന്തരിക ശക്തി എന്ന് പറയും, അതും കൂട്ടി ഇരുന്നാൽ ആരും ഒന്നും അറിയില്ല. ഇരു ചെവി അറിയാതെ പുള്ളി നിങ്ങളെ വിന്നറാക്കും. ഇനി എന്നാ വേണം? ഈ പച്ചപ്പള്ളി പോയിട്ടില്ല എന്ന് സോമൻ പറയും. നിങ്ങളിച്ചിരി അമ്പലവും പള്ളിയും കയറി ഇറങ്ങിയാണേലും കാര്യം സാധിക്കുന്നുണ്ട് കേട്ടോ. അടിയില്ല, വഴക്കില്ല, ഫൈറ്റില്ല. യൂണിവേഴ്സ് നിങ്ങളെ ഏറ്റെടുത്തിട്ടുണ്ട്. പുള്ളി നല്ല കാര്യമായിട്ട് കൈകാര്യം ചെയ്ത് നിങ്ങളുടെ സേട്ടനെയാണേലും സെച്ചിയാണേലും ഇങ്ങനെ കൊണ്ട് തരും. വിജയം അത് നിങ്ങൾക്ക് തന്നെയാണ്. സ്ലോ ആണേലെന്നാ, GPS correct working ഡെസ്റ്റിനേഷനാണ്, അത് നിങ്ങളിലേക്കാണ്. തേർഡ് പാർട്ടി എന്ന് പറഞ്ഞ് കരഞ്ഞ് കൂവി വിളിക്കുന്നവരോട് ഒറ്റ വാക്കേ പറയാനുള്ളൂ, അവർ ടീ ബ്രേക്കാണ് ഗൈസ്, ടീ ബ്രേക്ക്. നിങ്ങൾ അവരുടെ ഹോമാണ്. ആരുടെ? നിങ്ങളുടെ വ്യക്തിയുടെ. ടീ ബ്രേക്ക് കഴിഞ്ഞാൽ എല്ലാവരും അവരുടെ വീട്ടിലേക്കല്ലേ വരൂ. പിന്നല്ലാതെ സ്വന്തം വീട്ടിൽ കിട്ടുന്ന സുഖം ലോകത്ത് വേറെ എവിടെയെങ്കിലും പോയാൽ കിട്ടുമോ? നമ്മളെത്ര എവിടെയൊക്കെ കറങ്ങി നടന്നാലും നമ്മുടെ വീടിൻ്റെ കീയിട്ട് ആ കതകൊന്ന് തുറക്കുമ്പോൾ അകത്ത് കയറുമ്പോൾ കിട്ടുന്ന ഒരു ആശ്വാസമുണ്ടല്ലോ, അത് ലോകത്ത് എവിടെ പോയാലും കിട്ടില്ല. അതുപോലെയാ ഇവർക്കും എന്ന് ഈ ഐറ്റങ്ങൾ തിരിച്ചറിവ് വന്നിട്ടുണ്ട്. വരാൻ പേടിയാ. എങ്ങനെ വരാനാ? നെറികേടിൻ്റെ ഘോഷയാത്രയാണല്ലോ കയ്യിലുള്ളത്. എല്ലാം നിങ്ങൾക്കറിയുകയും ചെയ്യാം. അവർ മനസ്സിൽ കണ്ടതുവരെ നിങ്ങൾ മാനത്തൂന്ന് ചൂണ്ടിപ്പിടിച്ച് വെച്ചിരിക്കുക എന്ന് അവർക്കറിയുകയും ചെയ്യാം. എങ്ങനെ വരാനാ? നിങ്ങളുടെ സേട്ടനെ സച്ചിയൊക്കെ എങ്ങനെ വരാനാ? സിനിമയിലെ ക്യാരക്ടർ ആരൊക്കെ വന്നാലും പോയാലും മെയിൻ ക്യാരക്ടർ അവിടെ തന്നെ കാണും. അല്ല പിന്നെ നിങ്ങളുടെ കൂടെയാണ് യൂണിവേഴ്സ് ഉള്ളത് എന്ന് ഇതിൽ കൂടുതൽ പറഞ്ഞ് മനസ്സിലാക്കി തരാനൊന്നും എനിക്കറിയില്ല. നിങ്ങളുടെ ആളിപ്പോൾ മെൻ്റലി ഒരുപാട് ടയേർഡാണ്, ഒരുപാട് പ്രഷർ അനുഭവിക്കുന്നുണ്ട്. അവർക്ക് ഹാപ്പിനെസ് ഇല്ല. സ്വയം കുഴികുത്തി അതിൽ കുത്തും കൊണ്ട് കയറി കിടക്കുന്നുണ്ട്. പടത്തിൽ നോക്കിയാൽ കാണാൻ കിടക്കുന്ന ഒരാൾ 10 വാളാണ് ദേഹത്ത് കുത്തി ഇറക്കിയേക്കുന്നത്. നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ കുഴിയിൽ വീണ അവസ്ഥയിലാണ്. ഓരോന്നൊപ്പിച്ച് വെച്ചിട്ട് ഇപ്പോൾ അടി പറഞ്ഞ് പിടിച്ചിടവുമില്ല, കയ്യിലിരുന്നതുമില്ല, ഒന്നുമില്ല. വല്ല കാര്യമുണ്ടായിരുന്നോ? രണ്ട് വെള്ളത്തിൽ കാല് ചവിട്ടിയാൽ കാല് കീറിപ്പോകും എന്ന് അവർക്ക് അറിയില്ലായിരുന്നു ഗൈസ്. കഷ്ടമുണ്ട്, പാവമാട്ടോ. എല്ലാവരോടും ഫൈറ്റ് ചെയ്ത് പീസിനോട് മാത്രം അലർജി കാണിച്ച ടീമാണ് നിങ്ങളുടെ വ്യക്തി. ഇത് സീരിയലല്ല, റിയാലിറ്റി ഷോ ആണ് എന്ന് തേർഡ് പാർട്ടിയോട് യൂണിവേഴ്സ്. എന്ത് കണ്ടിട്ടാണ് എക്സ്ട്രാ കോൺഫിഡൻസും കൊണ്ട് ഇവറ്റകൾ നിൽക്കുന്നത്? വെറും സൈഡ് റോൾ മാത്രമുള്ള തേർഡ് പാർട്ടിയുടെ നിൽപ്പ് കണ്ടാൽ തോന്നും അവരാണ് മെയിൻ ക്യാരക്ടറെന്ന്. നിങ്ങൾ നിങ്ങളുടെ ബാറ്ററിയൊക്കെ ഫുൾ ചാർജിൽ ഇട്ടേക്കുകയാണ്. നല്ല കൂളായിട്ടാണ് നിൽക്കുന്നത്. യൂണിവേഴ്സ് നിങ്ങളുടെ പിന്നിൽ തന്നെ നിൽപ്പുണ്ട്. തേർഡ് പാർട്ടിയോട് അവിടെ നിന്നുകൊണ്ട് പറയുന്നുണ്ട്, ഇവിടെ മെയിൻ ക്യാരക്ടർ എനർജി ഡിറ്റക്റ്റഡ് ആണ്, നിങ്ങൾ ചുമ്മാതെ നിൽക്കരുത്, സമയം കളയരുത്, പോവാൻ. ഡ്രാമയും സിനിമയും 2 അവർ മാത്രം ഉള്ളപ്പോൾ സ്വീറ്റ് ഹോം പെർമനൻറ്റ് ഡെസ്റ്റിനിയാണ് എന്നുള്ള കാര്യം ഇവറ്റകൾക്കറിയില്ല. നിങ്ങളുടെ സീറ്റ് ഓൾറെഡി യൂണിവേഴ്സ് ബുക്കഡാക്കിയതാണ്. ഈ നിങ്ങളുടെ വ്യക്തിയുടെ പിന്നാലെ നടന്ന് പോയി വഴക്കിട്ട് അടിയിട്ട് തേർഡ് പാർട്ടിയുടെ പേരിൽ വഴക്ക് വിട്ടുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യക്തിയെ തിരിച്ചു കിട്ടാൻ കുറേ താമസിക്കും എന്നല്ലാതെ ഒരു പ്രയോജനവും ഇല്ല. മിണ്ടാതെ ഇരിക്കാമെങ്കിൽ യൂണിവേഴ്സിൻ്റെ പണി കൃത്യമായിട്ട് ചെയ്യും. നിങ്ങളങ്ങോട്ട് ചെയ്യാൻ ചെന്ന് കഴിഞ്ഞാൽ യൂണിവേഴ്സ് പറയും, എന്നാൽ പിന്നെ നീ അങ്ങ് ചെയ്യാൻ. അതുകൊണ്ട് ചേസ് ചെയ്യാനും എക്സ്പ്ലെയിൻ ചെയ്യാനും ഒന്നും തെളിയിക്കാനും നിങ്ങൾ പോകരുത്. നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിയെ തിരികെ കിട്ടാൻ യൂണിവേഴ്സ് മാത്രം വിചാരിച്ചാൽ മതി. നല്ല കാമായിട്ട് നല്ല പീസായിട്ടിരിക്കാമെങ്കിൽ അവരെ ഇങ്ങ് തിരിച്ചു കൊണ്ട് തരും. യൂണിവേഴ്സ് തേർഡ് പാർട്ടിക്ക് റിട്ടേൺ ടിക്കറ്റ് എടുത്ത് വെച്ച് കഴിഞ്ഞു ഗായ്സ്. യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നുണ്ട്, റിലാക്സ് ചെയ്യൂ. ഹീറോ എൻട്രി സ്ലോ ആയാലും ക്ലൈമാക്സ് എപ്പോഴും നിങ്ങളുടേതാണ് എന്ന്.
നിങ്ങളുടെ വ്യക്തി അവസാനം സമാധാനം മതിയേ, എനിക്ക് പീസ് വേണേ എന്നും പറഞ്ഞ് നിങ്ങളിലേക്ക് വരും. ഒരു സൗണ്ടും വയ്ക്കാതെ ജയം എങ്ങനെ കിട്ടും എന്നൊക്കെ യൂണിവേഴ്സിന് അറിയാം. അതുകൊണ്ട് നിങ്ങളവിടെ സമാധാനമായിട്ട് ഇരുന്നാൽ മതി. സത്യം ഒരിക്കലും ഓടില്ല. നാടകം തളർന്നു വരുമ്പോൾ സത്യം നടന്നു വരും. ജെനുവിനായവർക്ക് സമാധാനം, സന്തോഷം, തിളക്കം കോംബോ ഫ്രീയായി യൂണിവേഴ്സ് തരും. ആക്ടിങ് ചെയ്തവർക്ക് ഓൺ മൂവി റീപ്ലേ ചെയ്ത് കണ്ടുകൊണ്ടിരിക്കാം. യൂണിവേഴ്സ് ഓൾറെഡി നിങ്ങളുടെ റീയൂണിയൻ സൈൻ ചെയ്തിട്ടുണ്ട്. തല്ല്, പിടി, അടി ഇതൊന്നും യൂണിവേഴ്സിന് ഇഷ്ടമുള്ള കാര്യമല്ല. കരഞ്ഞു കൂവിയിരുന്നാൽ തിരിഞ്ഞു പോലും നോക്കത്തില്ല. നമ്മുടെ എനർജി യൂണിവേഴ്സുമായിട്ട് കണക്റ്റ് ആവണമെങ്കിൽ നമ്മൾ സ്ട്രോങ് ആയിട്ടിരിക്കണം. യൂണിവേഴ്സിൻ്റെ വൈബ്രേഷൻ ഹൈ വൈബ്രേഷനാണ്. അവിടവുമായിട്ട് കണക്റ്റ് ആവണമെങ്കിൽ ഇവിടെ കിടന്ന് കരഞ്ഞും കൂവി അടി പറഞ്ഞിരുന്നാൽ പറ്റത്തില്ല. നല്ല സ്ട്രോങ് ആയി കാമായിട്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയിരുന്നാൽ വരാനുള്ളവരെയൊക്കെ കൊണ്ടു തരാനുള്ളവരെയൊക്കെ പുള്ളി കൊണ്ടുതരും, കറക്റ്റായിട്ട് കൊണ്ടുതരും, എങ്ങും പോകത്തില്ല. ഇനി ഇവിടെ കാണിക്കുന്ന കാർഡിലെ കാര്യങ്ങൾ കോമഡി ഇല്ലാതെ. ഇവിടെ 3 ഓഫ് കപ്സ് കാണിക്കുന്നുണ്ട്, 2 ഓഫ് പെൻറ്റക്കിൾസ് കാണിക്കുന്നുണ്ട്. അതിനെ അർത്ഥം തേർഡ് പാർട്ടിയെ പറ്റിയാണ്. അവർക്ക് ഇതൊരു ഫണ്ണാണ്, അറ്റൻഷനാണ്, ടൈം പാസ് എനർജിയാണ്. കമ്മിറ്റ്മെൻറ്റ് കൊടുക്കാൻ താല്പര്യമില്ല. ഒരേ സമയം പല കാര്യങ്ങളും കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുന്ന മൈൻഡ് സെറ്റാണ് അവർക്കുള്ളത് എന്നാണ് ഈ കാർഡിൽ സൂചിപ്പിക്കുന്നത്. ഇമോഷണൽ ഡെപ്ത് കുറവാണ്. അവർക്ക് ഈ ബന്ധം കളിയായിട്ടാണ് തോന്നുന്നത്. ഭാവിയെപ്പറ്റി ചിന്തയില്ല. നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ മനസ്സ് ഉള്ളിൽ കോൺഫ്ലിക്റ്റ് ഉണ്ട്, ഗിൽട്ടുണ്ട്, കൺഫ്യൂഷനുണ്ട്. ഇത് തെറ്റായി പോയി എന്ന റിയലൈസേഷൻ വന്നിട്ടുണ്ട്. മാനസികമായി ക്ഷീണിച്ച അവസ്ഥയാണ്. ഡിസിഷൻ എടുക്കാൻ ഇവർക്ക് പേടിയാണ്. ഇവർക്ക് ഇപ്പോൾ വേണ്ടത് സമാധാനമാണ്, ഡ്രാമ അല്ല എന്ന് അവർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾക്ക് ഇനി നിങ്ങളുടെ എനർജി, നിങ്ങൾക്ക് ശക്തമായ മനസ്സുണ്ട്, സഹനമുണ്ട്, സ്ഥിരതയുണ്ട്, ലോങ് ടേം ലവ് എനർജിയുണ്ട്, ആത്മാർത്ഥതയുണ്ട് എന്നാണ് കാർഡ് വഴി സൂചിപ്പിക്കുന്നത്. നിങ്ങൾ ടെമ്പററി അല്ല, ജീവിത പങ്കാളി എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. ഈ കാർഡ് സൂചിപ്പിക്കുന്നത് നിങ്ങളോട് അവർക്ക് നല്ല ട്രൂ ഹാപ്പിനെസ് പോസിബിളാണ്.
പുതിയൊരു തുടക്കം, സ്ഥിരമായ ബന്ധം, ഇതെല്ലാം നിങ്ങളോട് തന്നെയാണ് ഉള്ളത് എന്നാണ്. തേർഡ് പാർട്ടിയിൽ നിന്ന് ഇവർ ഇമോഷണലി ഇപ്പോൾ ബോർ അടിച്ച് തുടങ്ങിയിരിക്കുന്നു എന്നാണ് കാർഡ് പറയുന്നത്. അവരോട് ഇപ്പോൾ ഒരു വിരക്തി തോന്നി തുടങ്ങിയിരിക്കുന്നു. നിങ്ങളാണ് നിങ്ങളുടെ വ്യക്തിയുടെ ഡെസ്റ്റിനേഷൻ എന്ന് നിങ്ങളുടെ വ്യക്തി തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. യൂണിവേഴ്സിൻ്റെ മെസ്സേജ് തേർഡ് പാർട്ടി ബന്ധം നീണ്ടു നിൽക്കില്ല എന്നാണ്. ലവറിന് എന്തായാലും ക്ലാരിറ്റി വരും. നിങ്ങൾ കാമായി ബൗണ്ടറി പിടിച്ചാൽ സത്യം സ്വയം പുറത്തു വരും. നിങ്ങൾ ഫൈറ്റ് ചെയ്യേണ്ടതില്ല, സത്യം നിങ്ങളെ തന്നെ തിരഞ്ഞെടുക്കും എന്നാണ് യൂണിവേഴ്സ് ഈ സ്പ്രെഡിൽ കൂടി ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ വ്യക്തി നിങ്ങളുമായിട്ട് അലൈൻഡാണ്. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സ് പറയുന്നത് ലേറ്റ് ആണെങ്കിൽ ലേറ്റ്, പക്ഷേ റോങ് അഡ്രസ്സിലേക്ക് ഡെലിവർ ചെയ്യില്ല. അവർ നിങ്ങളുടെ അഡ്രസ്സിലേക്ക് മാത്രമേ നിങ്ങളുടെ വ്യക്തിയെ ഡെലിവർ ചെയ്യുകയുള്ളൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്.
വിഷമിച്ചിരിക്കുന്നവർക്കെല്ലാം ഇന്ന് സന്തോഷ ദിവസമാണ്. നിങ്ങളുടെ എനർജി അത്രയും പെർഫെക്റ്റാണ്. എന്ത് കാര്യത്തിനും നിങ്ങൾ യൂണിവേഴ്സിനോട് thank you പറഞ്ഞു പഠിക്കൂ. യൂണിവേഴ്സ് നിങ്ങൾക്ക് എല്ലാം സാധിച്ചു തരും. ആരോടും അടിക്കും പോകണ്ട, വഴക്കിനും പോകണ്ട, ഗുസ്തിക്കും പോകണ്ട, ഒന്നിനും പോകണ്ട. യൂണിവേഴ്സ് നിങ്ങൾക്ക് എല്ലാം കറക്റ്റ് ടൈമിൽ ഡിവൈൻ ടൈമിങ്ങിൽ കൊണ്ട് തന്നിരിക്കും. നിങ്ങളുടെ ലവ് ജെനുവിൻ ആണെങ്കിൽ മാത്രം.